Hi friends, welcome to our YouTube channel NuNus and കുട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഹൈബ്രിഡിന്റെ ഒറ്റച്ചിമ്പിന്റെ വിശേഷമായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇത് ഞാൻ ഇതുപോലെ ഒരു ചിമ്പ് മാത്രമായിട്ട് നട്ട ഒരു ഏലമായിരുന്നേ. അപ്പോൾ അത് ഒരു മാസമായി. അപ്പോൾ അതിന്റെ റൂട്ട് പിടിച്ച് ഇത് കണ്ടോ, വേറൊരു ചിമ്പ് വലുത് വന്നു. ഇതുപോലെ ഒരു കൊച്ചു ചിമ്പും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നട്ടാൽ നമുക്ക് നാട്ടിൻപുറത്തൊക്കെ ഇതുപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. ഇത് കണ്ടോ, നമ്മൾ ചെയ്തേക്കുന്നത് ഇതുപോലെ ഒരൊറ്റ ചിമ്പാണ് നമ്മൾ നട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ വേര് പിടിച്ച് വന്നേക്കുവാണ്. ഇനിയിപ്പോൾ ഇതിന് മണ്ണൊക്കെ ഇട്ട് ബാക്കി ഇതുപോലെ ഇതേന്ന ചിമ്പ് പൊട്ടും. അതുപോലെ ഇത് കണ്ടോ, ഇതുപോലെ ഒരൊറ്റ ചിമ്പാണ് നമ്മൾ നടുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹൈബ്രിഡിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ വളരെ വേഗം നമുക്ക് നാട്ടിൻ പുറത്തൊക്കെ ഇതുപോലെ വേഗം വളർത്തിയെടുക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമായ ഏലക്ക ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഗ്രോ ബാഗിലൊക്കെ നടുന്ന വീഡിയോ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നീട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കാം. അപ്പോൾ ഇന്നത്തെ ഹൈബ്രിഡിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുടെ വിശേഷമായി എത്തുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.